ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. എനിക്ക് ഇന്നലെ വൈകിട്ട് വന്ന ഒരു കോള്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഒരു പുതിയ ബ്രീഡ് കോഴി ഉണ്ട് ഒരു ടീമിന്റെ കയ്യില്. അപ്പൊ അവര് ആ ആ ബ്രീഡ് ഈ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് എനിക്ക് കോള് വന്നത്. kairali ത്രീ ഹൺഡ്രഡ് എന്നാണ് ബ്രീഡിന്റെ പേര് എന്ന് പറഞ്ഞു. അപ്പൊ അതിലതല്ല, ഒരു രസകരമായ മറ്റൊരു വസ്തുത അതിനകത്തുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. വാ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാല്, ഇന്നലെ ഒരു ആറു മണിയോട് കൂടിയിട്ട് എനിക്കൊരു കോള് വരാണ്. വിളിച്ച ആള് ആദ്യം സ്വയം പരിചയപ്പെടുത്തി, ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, എന്നോട് അവിയൽ ചാനല് ദാസേട്ടനല്ലെന്നൊക്കെ ചോദിച്ച് സംസാരിച്ച് വിഷയത്തിലേക്ക് വന്നു. പുള്ളിക്കാരന്റെ കയ്യിൽ പുതിയൊരു ബ്രീഡ് കോഴികളുണ്ട്, മുട്ടക്കോഴികളാണ്. അപ്പോൾ ആ കോഴികളെ എന്റെ ചാനലിലൂടെ ഒന്ന് പരിചയപ്പെടുത്താമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യാം, ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ബ്രീഡിനെ കുറിച്ച് പറയുമെന്ന് പറഞ്ഞു. അവിടെയാണ് രസം ഇരിക്കുന്നത്. ബ്രീഡിന്റെ പേര് പറഞ്ഞത് kairali ത്രീ ഹൺഡ്രഡ് എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് അങ്ങനെ ഒരു പേരിടാനുള്ള കാരണം? അപ്പൊ വർഷത്തില് മുന്നൂറ് മുട്ട ലഭിക്കുന്ന ഒരു ഇനം കോഴിയാണ്. നമുക്ക് നാടൻ കോഴി എന്നുള്ള രീതിയിൽ അഴിച്ചു വിട്ട് വളർത്താം, നാടൻ തീറ്റകളൊക്കെ കൊടുത്ത് വളർത്താം. ബി വി ത്രീ എയ്റ്റിയെ പോലെ കേജ് സിസ്റ്റത്തിൽ വളർത്തേണ്ട ആവശ്യമില്ല, കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തേണ്ട ആവശ്യമില്ല. എന്നാലും മുട്ടകൾ മുന്നൂറ് മുട്ട കിട്ടും വർഷത്തില് എന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ, നല്ലൊരു ഐറ്റം ആണല്ലോ എന്നൊക്കെ ഞാൻ അവരോട് സംസാരിച്ചു. കാരണം നമ്മുടെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ കോഴികളൊക്കെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മുട്ടയിൽ കൂടുതലൊന്നും വർഷത്തിൽ ലഭിക്കില്ല. ഇതിപ്പോ മുന്നൂറ് മുട്ട ലഭിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണല്ലോ. അപ്പൊ ഞാൻ അവരോട് അതിന്റെ ഡീറ്റെയിൽ പറയാൻ പറഞ്ഞു. എങ്ങനെയാണ് നിങ്ങളിത് വികസിപ്പിച്ചെടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ഇതിന്റെ ഒരു സംഗതി പിടികിട്ടുന്നത്. എന്താണെന്ന് വെച്ചാല് അവർ വർഷങ്ങളായിട്ട് ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്ന ടീമാണ്. അതിനിടയ്ക്ക് കുറച്ച് കരിങ്കോഴി സോറി kairali കോഴികളെ കൂടെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ kairali കോഴിയുടെ പൂവനെയും ബി വി ത്രീ എയ്റ്റി കോഴികളുടെ പെടക്കോഴിയും കൂടെ ക്രോസ് ചെയ്യിച്ചിട്ട് അതിൽ നിന്നുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് അവരിപ്പോ ഈ പറയുന്ന kairali ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾ. അപ്പൊ തന്നെ എനിക്ക് സംഗതി മനസ്സിലായി, ഇത് ചെറിയൊരു ഫ്രോഡാണ് എന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കാതെ അവരോട് വീണ്ടും വിശദാംശങ്ങൾ ചോദിച്ചു.
എത്ര ബാച്ചായി നിങ്ങളിത് ഇറക്കുന്നു, എത്രാമത്തെ ബാച്ചാണ് സെയിൽ ചെയ്യുന്നത്, എത്ര വർഷമായി നിങ്ങളിത് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും അറിയാത്ത പോലെയാണ് കേട്ടോ സംസാരിച്ചത്. അപ്പൊ അവർ പറഞ്ഞു ഇത് നാലാമത്തെ ബാച്ചാണ് സെയിൽ ചെയ്യുന്നത്. അപ്പൊ എത്ര മാസമാകുമ്പോഴാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് സെയിൽ ചെയ്യുന്നത്. നാലാമത്തെ ബാച്ചാണ് ഇപ്പൊ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്. മൂന്നാമത്തെ ബാച്ച് സെയിൽ കഴിഞ്ഞ് നാലാമത്തെ ബാച്ച് വിരിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ, പത്ത് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് മുന്നൂറ് മുട്ട കിട്ടും എന്നുള്ളത് ഉറപ്പായെന്ന് ചോദിച്ചു. അപ്പൊ മുമ്പ് അവരുടെ വീട്ടില് ഇതുപോലെ ബി വി ത്രീ എയ്റ്റി കോഴി അഴിച്ചുവിട്ട് വളർത്തി അതിനൊരു kairali കോഴി ക്രോസ് ആയിട്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ മൂന്ന് കുഞ്ഞുങ്ങള് ധാരാളം മുട്ട ലഭിച്ചിരുന്നു. അങ്ങനെ അവർക്കത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ബ്രീഡ് ഉണ്ടാക്കിയെടുക്കാൻ ഒരു ഐഡിയ ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോടൊന്നും പറയാൻ പോയില്ല, ഞാൻ നിങ്ങളെ വിളിക്കാം, നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ബി വി ത്രീ എയ്റ്റിയും അതേപോലെ kairali കോഴിയും വെച്ച് ഒരു പുതിയ ബ്രീഡ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ kairali കോഴി എന്ന് പറയുന്നത് ഡോക്ടർ ശശിധരൻ സാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് എത്രയോ വർഷത്തിന്റെ വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇരുപതിലധികം നാടൻ കോഴികളും കോഴികളെ ക്രോസ് പരസ്പരം ക്രോസ് ചെയ്യിച്ച് വർഷങ്ങളായി അങ്ങനെ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബ്രീഡാണ് kairali എന്ന് പറയുന്നത്. അപ്പൊ അത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു ബ്രീഡാണ് kairali കോഴികൾ എന്ന് പറയുന്ന ഒരു ബ്രീഡ്. പിന്നെ അതുപോലെ തന്നെ ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത് വെങ്കടേശ്വര ഹാച്ചറിയുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിന്റെ വിപണന അവകാശമോ അല്ലെങ്കിൽ മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ള അവകാശമൊക്കെ ബി വി ത്രീ എയ്റ്റിയുടെ പാറ്റന്റ് എടുത്തിട്ടുള്ള വെങ്കടേശ്വര ഹാച്ചറിക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബ്രീഡ് പുതിയതായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സക്സസ് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഞാനതിന് അതിന്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞാൽ കരിങ്കോഴിയും നാടൻ കോഴിയും തമ്മിൽ ക്രോസ് ചെയ്യിച്ച് എന്ത് കിട്ടും എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. പുതിയ ബ്രീഡൊന്നും പറയാൻ പറ്റില്ല, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ടുണ്ടാവാൻ തോന്നുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇതേ ഇവിടെ മുകളിൽ കാർഡായിട്ട് വരും, നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ പറയുന്ന ബ്രീഡ്, അതായത് kairali ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ബ്രീഡ് നിങ്ങൾ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഒരിക്കലും പുതിയൊരു ബ്രീഡല്ല. അങ്ങനെ ഒരു കൈരളിയുടെ പൂവിൽ നിന്നും ബി വി ത്രീ എയ്റ്റിയുടെ പെടയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു കുഞ്ഞിനെ പുതിയ ബ്രീഡാക്കി വിൽക്കാൻ എവിടെയും പറ്റില്ല. പറ്റില്ല എന്ന് വെച്ചാൽ അത് നിയമപരമായിട്ട് തന്നെ ഭയങ്കര വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേസാണ്. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും.
അങ്ങനെ അറിവുള്ള ആളുകൾ ഇതിന്റെ താഴെ ഒന്നും കൂടെ വിശദമായിട്ട് കമന്റ് രൂപത്തിൽ പറയുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. ബാക്കിയുള്ള ആളുകൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇങ്ങനെ kozhi valarthal മേഖലയിൽ നടക്കുന്ന പല തട്ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ kairali ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ അവർ വിളിക്കുക സംസ്കാരി സംസാരിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആരും പോയി പെടരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ബ്രാൻഡ് ബ്രീഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോ വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.